നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക പേർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് വൺ സൈഡ് ലവ്. ഒരാളോട് വല്ലാത്ത അട്രാക്ഷൻ തോന്നിയിട്ട് അയാളോട് പറയാനും ധൈര്യമില്ല, എന്നാലും മനസ്സിലിങ്ങനെ കൊണ്ടുവച്ചെടുക്കുന്നൊരിഷ്ടം. അപ്പം ഞാൻ ഈ കഥയിലൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. ഞാൻ ഈ പറയാൻ പോകുന്ന കഥയിലുള്ള നായിക കൊത്തോക്കോക്കും ഇതുപോലൊരു വൺ സൈഡ് ലവ്, അതും അവളുടെ ഫസ്റ്റ് ലവ് ആണ്. രണ്ട് കൊല്ലമായിട്ട് തലയിലേറ്റി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുമ്പോൾ കൊത്തോക്കോ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച പ്രണയം അവനോട് അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ലവ് ലെറ്റർ എഴുതുകയാണ്. റേഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ട് ഒരുപാട് പേര് അവരുടെ പ്രണയങ്ങളൊക്കെ പറയുന്ന സ്റ്റോറീസൊക്കെ കേട്ട് അവൾ അവളുടേതായ രീതിയിലൊരു ലവ് ലെറ്റർ എഴുതി ഉണ്ടാക്കിയാണ്. പെട്ടെന്ന് തന്നെ ഒരു മെറ്റീരിയൽ ഷവർ ആകാശത്ത് വരുമെന്നുള്ള ന്യൂസ് റേഡിയോയിൽ അവൾ കേൾക്കും. അവളെ ജനൽ തുറന്ന് അത് നോക്കിയിട്ട് അവൾ വിഷ് ചെയ്യാണ്, എന്റെ ഈ പ്രണയം കൊത്തോക്ക് മനസ്സിലാക്കണേ എന്ന്. മെറ്റീരിയൽ ഷവർ കണ്ട് എന്താഗ്രഹിച്ചാലും നടക്കുമെന്നാണ്. അവൾ അതിന്റെ പ്രതീക്ഷയിൽ അടുത്ത ദിവസം സ്കൂളിൽ നേരത്തെ എത്തണം. എന്നിട്ട് അവൾ എൻട്രൻസിൽ ഒളിച്ചു നിൽക്കുകയാണ് നയോക്കിയെയും കാത്തിട്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്കൂളിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ നയോക്കി നമ്മുടെ നായകന് പതുക്കെ സ്കൂളിലേക്ക് കയറി വരികയാണ്. കൊത്തോക്കോ നയോക്കിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് അവളുടെ ലെറ്റർ നീട്ടി കൊണ്ട് പറയും, ഇത് ഞാൻ നിനക്ക് എഴുതിയ കത്താണ്, നീ ഇത് വാങ്ങണമെന്ന് പറയും. നയോക്കി കൊത്തോക്കയെ നോക്കിയിട്ട് നീ ആരാണെന്ന് ചോദിക്കും. അവൾ പറയും, എന്നെ നിനക്കറിയാൻ വഴിയില്ല, ഞാൻ ക്ലാസ് എഫിൽ പഠിക്കുന്ന കൊത്തോക്കോ ഐഹാരയാണെന്ന് പറയും. നയോക്കിക്ക് ഇതൊന്നും കേട്ട ഒരു റിയാക്ഷൻ ഉണ്ടാവില്ല. അവന് ഒരൊറ്റ മറുപടി മാത്രം അവൻ പറയാ, നോ thanks. എന്നിട്ട് നല്ല കൂളായിട്ട് നടന്നാണ്ട് പോകും. പാവം കൊത്തോക്കോ, അവളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പ് അവസാനിച്ചു വന്ന ഒരു മട്ടായി. എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചെന്നുള്ള ഒരു ലുക്കിൽ കൊത്തോക്കോ അവനെ നോക്കി അങ്ങനെ നിൽക്കും. ഇനി നടക്കാൻ പോകുന്നതാണ് തമാശ. നെക്സ്റ്റ് ഡേ കൊത്തോക്കയുടെ ഹൗസ് വാമിംഗ് ആണ്. കൊത്തോക്കയുടെ അച്ഛന് ഒരു ജാപ്പനീസ് ഷെഫാണ്. ആള് അത്രയും കാലം അധ്വാനിച്ച പണം സംഭരിച്ചും കൊണ്ട് രണ്ടുപേർക്കും കൂടെയുള്ള നല്ലൊരു വലിയ വീടുണ്ടാക്കിയിട്ടുണ്ടാവും. അടുത്ത ദിവസം കൊത്തോക്കയുടെ ഫ്രണ്ട്സ് എല്ലാം രാവിലെ തന്നെ ഹാജരാകും. അവളുടെ വീടിന്റെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ വേണ്ടി സഹായിക്കാൻ വന്നതായിരിക്കും അവര്. അവരങ്ങനെ പുറത്തു നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നിടക്ക് കൊത്തോക്ക ഒരു ശബ്ദം കേൾക്കും. മറ്റുള്ളവരാരും അത് കേട്ടിട്ടുണ്ടാവില്ല. കൊത്തോക്കോ മുകളിലേക്ക് നോക്കും. എല്ലാവരും അതുപോലെ ചെയ്യും. പെട്ടെന്ന് അവരുടെ നേരേക്ക് ഒരു ലൈറ്റ് വരുന്നത് കാണും. അത് നേരെ അവരുടെ പുതിയ വീടിന്റെ റൂഫിലാവും വന്ന് വീഴുക. അവരുടെ വീട് നിന്ന നിൽപ്പിൽ മടക്കി വെച്ചൊരു രൂപമായി മാറുന്നത് കാണും. ഒരു ഷൂട്ടിംഗ് സ്റ്റാർ അവരുടെ വീട്ടിലെ വന്ന് പതിച്ചതായിരിക്കും. ഇത് വാർത്തയിലൊന്നാകെ പരക്കും. ഷൂട്ടിംഗ് സ്റ്റാർ വീട്ടിൽ വീഴുന്നത് അത്ര റയറായ സംഭവമായതുകൊണ്ട് മീഡിയ മുഴുവൻ ഇത് ഏറ്റെടുക്കും. എല്ലാ വാർത്തയിലും കൊത്തോക്കയുടെ അച്ഛൻ ഐഹാര നിറഞ്ഞു നിൽക്കും. മിസ്റ്റർ ഐഹാരയും കൊത്തോക്കയും കൂടെ അവരുടെ റെസ്റ്റോറന്റിലേക്കാവും അന്ന് പോവുക. വീട് തകർന്ന വിഷമത്തിലായിരിക്കും മിസ്റ്റർ ഐഹാര. കൊത്തോക്കയുടെ മനസ്സിൽ എല്ലാവരും രക്ഷപ്പെട്ടതായിരിക്കും. അഥവാ അവര് വീടിനകത്തേക്ക് അവർ കയറിയിരുന്നെങ്കിൽ എല്ലാവരുടെ ജീവനും ഇപ്പോൾ അപകടത്തിലായാണ് എന്നായിരിക്കും കൊത്തോക്കോ ചിന്തിക്കുന്നുണ്ടാവുക. അച്ഛനെ വളരെ പോസിറ്റീവാക്കി നിർത്തിയ കൊത്തോക്കോ സ്കൂളിൽ പോകുന്നത് വളരെ വിഷമത്തിലായിരിക്കും. സ്കൂളിലുള്ള എല്ലാ കുട്ടികളും ഇവളുടെ വീട് തകർന്ന വാർത്ത അറിഞ്ഞിട്ടുണ്ടാകും. അവൾ നടക്കുന്ന വഴിയിലെല്ലാം എല്ലാ കുട്ടികളും രഹസ്യമായിട്ട് അവളെ നോക്കി പലതും പറയുന്നുണ്ടാവും. കൊത്തോക്കയുടെ ബെസ്റ്റീസായ ജിങ്കോയും സയോമിയും അവളുടെ രണ്ട് സൈഡിലും കൂടെ നടക്കും. എന്നിട്ട് അവളെ സമാധാനിപ്പിക്കാൻ നോക്കും. പെട്ടെന്ന് മൂന്ന് പേരും കിൻചാന്റെ സൗണ്ട് കേൾക്കും. അവളുടെ ക്ലാസ്സിലെ അവളുടെ പിറകെ നടക്കുന്ന ഒരു പയ്യനാണ്. കിൻചാനും കൂട്ടുകാരും കൂടെ കൊത്തോക്കയ്ക്ക് പുതിയ വീടുണ്ടാക്കാൻ വേണ്ടിയുള്ള കാശ് സമാഹരിക്കും. അവനെ സ്പീക്കർ വെച്ചിട്ട് എല്ലാവരോടും പത്ത് പൈസ പോലും വേസ്റ്റ് ചെയ്യരുത്, നമ്മുടെ കൂട്ടുകാരിയെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തുനിന്നും പണം എണ്ണി വാങ്ങുകയാണ്. ഇത് കണ്ട് കൊത്തോക്കോ ഓടിച്ചെന്നുകൊണ്ട് ഞാൻ ഇപ്പോഴേ നാണം കെട്ട് നിൽക്കുകയാണ്, ഇനി നീയായിട്ട് അത് വഷളാക്കല്ലേ എന്ന് പറയും. ഇതിന്റെ ഇടയിലേക്കാണ് നയോക്കി കയറി വരിക. കിൻചാന് നയോക്കിയോട് വല്ലാത്ത പകയാണ്. ഒന്നാമത്തെ പ്രശ്നം കൊത്തോക്കോക്ക് നയോക്കിയെ മാത്രമേ ഇഷ്ടമുള്ളൂ. രണ്ടാമത്തെ പ്രശ്നം നയോക്കി കൊത്തോക്കയുടെ കത്ത് നിരസിച്ചത് സ്കൂൾ മൊത്തം പാട്ടാണ്. അത് കാരണം കൊത്തോക്കോ വിഷമിച്ചത് കിൻചാനെ സഹിച്ചിട്ടില്ല. ഇതിന്റെ എല്ലാം കൂടെ ദേഷ്യവും അവൻ ആ ടൈമിൽ തീർക്കും. അവന് നയോക്കിയോട് പറയും, നീ ഒരൊറ്റ ഒരാൾ കാരണമാണ് കൊത്തോക്കോയുടെ വീട് നശിച്ചതെന്ന്. പ്രത്യേകിച്ച് ഇമോഷൻ ഒന്നും കാണിക്കാത്ത നയോക്കി അത് കേട്ട് ചിരിക്കും. അവന് കിൻചാനോട് ചോദിക്കും, ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന ജപ്പാനിലെ ഷൂട്ടിംഗ് സ്റ്റാർ തെരഞ്ഞെടുത്തത് കൊത്തോക്കയുടെ വീട്, അതിന് കാരണക്കാരൻ ഞാനും. ഓഹ്, എനിക്കതിനത് ആലോചിക്കുമ്പോൾ അത്ഭുതമാണ് എന്ന് നയോകി തിരിച്ചു പറയും. എന്നിട്ട് അവന്റെ പേഴ്സിൽ നിന്നും ഒരായിരം രൂപ എടുത്തിട്ട് കിൻചാനെ ഫ്രണ്ട്സിന്റെ കയ്യിൽ കൊടുക്കും. അവന്റെ ഈ പെരുമാറ്റം കൊത്തോക്കയ്ക്ക് വല്ലാത്തൊരു ഇൻസൾട്ടായിട്ടാണ് ഫീൽ ചെയ്യുക. കൊത്തോക്കോ ആ ദേഷ്യത്തില് എന്തൊക്കെയോ നയോക്കിയോട് പറയും. നിന്നെ ഇഷ്ടപ്പെട്ടത് തന്നെ എന്റെ തെറ്റാണ്, നീ ഇത്രക്ക് വൃത്തികെട്ടൊരു മനുഷ്യനാണെന്ന് ഞാൻ അറിയില്ലായിരുന്നു, വെറുതെയല്ല നിനക്ക് ഫ്രണ്ട്സുകളൊന്നും ഇല്ലാത്തത്, എനിക്ക് കണ്ടില്ലേ എന്റെ ഏത് പ്രശ്നത്തിനും സഹായിക്കാൻ എനിക്ക് ഫ്രണ്ട്സുകളുണ്ട്. അങ്ങനെ അങ്ങനെ അവനെ വേദനിപ്പിക്കാൻ വേണ്ടി കൊത്തൊക്കെ എന്തൊക്കെയോ പറയും. നയോക്കിക്ക് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ടാവുക. ഒരാളും അവനോട് ഇങ്ങനെ കയറി സംസാരിച്ചിട്ടില്ല. അവനെ ചിരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കയറി പോകാൻ നിൽക്കും. കിൻചാന്റെ ഫ്രണ്ട്സുകൾ അവന്റെ കാശ് തിരിച്ചു കൊടുക്കും. കിൻചാന് കൊത്തോക്കയെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ കൊത്തോക്കയ്ക്ക് ഇത് വല്ലാതെ വിഷമായിട്ടുണ്ടാവും. അവള് മനസ്സിൽ വിചാരിച്ചത് എന്താണോ അതിന് വിപരീതമായിട്ടായിരിക്കും നയോക്കിയോട് സംസാരിച്ചിട്ടുണ്ടാവുക. ഇനി എങ്ങനെ നയോക്കിയുടെ മുഖത്തേക്ക് നോക്കും എന്നതായിരിക്കും അവളുടെ അപ്പോഴുള്ള പ്രശ്നം. അന്ന് വൈകിട്ട് കൊത്തോക്കയുമായിട്ട് മിസ്റ്റർ ഐഹാര അവരുടെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോകും. വാർത്ത അറിഞ്ഞിട്ട് കൂട്ടുകാരന് അവരുടെ വീട്ടിലേക്ക് താമസം മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ അഡ്രസ്സ് വഴി അവര് എത്തി നോക്കുമ്പോൾ വീടിന്റെ ഫ്രണ്ടില് ഇരി ഫാമിലി എന്ന് എഴുതിയിട്ടുണ്ടാകും. ഇത് കാണുമ്പോൾ കൊത്തോക്കൊക്കെ ഒന്ന് ടെൻഷനാകും. കൊത്തോക്കയും അവളുടെ അച്ഛനെയും ഇരി ഫാമിലി നല്ല സ്വീകരണത്തോടെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോകും. കയറിയ ഉടനെ തന്നെ അവരുടെ ചെറിയ മകൻ യുക്കി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വരും. പക്ഷെ കൊത്തോക്കയെ അവന് നോക്കുക പോലും ചെയ്യില്ല. മിസ്സിസ് ഇരിക്ക് കൊത്തോക്കയെ വല്ലാതെ അങ്ങ് ഇഷ്ടമായിട്ടുണ്ടാകും. അവർക്ക് പെൺകുട്ടികളോടായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷെ അവർക്ക് രണ്ട് ആൺകുട്ടികൾ മാത്രമാണുള്ളത്. കൊത്തോക്കയെ കണ്ടപ്പോൾ മുതൽ മിസ്സിസ് ഇരി ഭയങ്കര ആക്റ്റീവാണ്.
അങ്ങനെ രണ്ട് ഫാമിലിയും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവരുടെ മൂത്ത മകന് അകത്തേക്ക് കയറി വരും. എന്നിട്ട് അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഞാൻ ഈ ഇരി ഫാമിലിയിലെ മൂത്ത മകനാണ്, പേര് നയോക്കി ഇരി. അവനെ കണ്ട ഉടനെ തന്നെ കൊത്തോക്കോ അലറിങ്ങോണ്ട് അച്ഛന്റെ മേളിലേക്ക് വീഴും. പെട്ടെന്ന് തന്നെ മിസ്സിസ് ഇരി പറയും, നിങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിലായതാണ് എന്റെ ആശ്വാസം, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഇനി ഒപ്പം പോകാമല്ലോ എന്ന്. നയോക്കി കൊത്തോക്കയെ അറിയാത്ത ഭാവത്തിലാണ് നിൽക്കുന്നുണ്ടാവുക. നയോക്കിയെ കണ്ട ഷോക്കില് കൊത്തോക്കോ കാണുന്നതെല്ലാം വായിലിട്ട് ചവച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും യുക്കി അവന്റെ ഹോംവർക്കുമായിട്ട് താഴേക്ക് ഇറങ്ങി വരിക. മൂന്നാം ക്ലാസ്സിലെ കണക്കല്ലേ എന്ന് കരുതിയിട്ട് കൊത്തോക്കോ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. അത് തുറന്നു നോക്കുമ്പോൾ അവൾക്കതിലുള്ള ഒന്നും മനസ്സിലാവില്ല. അതുപോലും എനിക്കറിയില്ലല്ലോ ദൈവമേ എന്നായിരിക്കും കൊത്തോക്കോ ചിന്തിക്കുന്നുണ്ടാവുക. യുക്കിക്ക് ദേഷ്യം വരും. ഇങ്ങനെ ഒരു മന്ദപ്പാണല്ലോ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ വന്നതെന്നും പറഞ്ഞിട്ട് അവളെ കൊഞ്ഞനം കാണിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോകും. മിസ്സിസ് സിരി ഉടനെ തന്നെ കൊത്തോക്കെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് അവളുടെ റൂമൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് കൊണ്ടുപോകും. റൂം കാണുമ്പോൾ കൊത്തോക്കയ്ക്ക് വല്ലാതെ അങ്ങ് സന്തോഷമാകും. അവള് മിസ്സിസ് സിരിയോട് പറയും, നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ അമ്മ ചെറുപ്പത്തിലെ മരിച്ചതുകൊണ്ടും അച്ഛന് ഫുൾ ടൈം റെസ്റ്റോറൻറ്റിലായതുകൊണ്ടും എൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റൂമിൽ താമസിക്കാൻ പോകുന്നത്. വളരെയധികം നന്ദിയുണ്ടെന്ന് മിസ്സിസ് സിരിയോട് പറയും. മിസ്സിസ് സിരിക്കാണെങ്കിൽ ഇതേപോലത്തെ പ്രശ്നമായിരിക്കും. എനിക്ക് പെൺകുട്ടികളില്ലാത്തത് കൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടും വിഷമത്തിലിരിക്കുകയായിരുന്നു ഞാൻ. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാം, നീ ഒരിക്കലും ഇവിടുന്ന് പോകരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ സന്തോഷത്തിൽ ചാടി കളിക്കായിരിക്കും. പെട്ടെന്ന് തന്നെ നയോക്കി അവിടേക്ക് കയറി വരും. മിസ്സിസ് സിരി നയോക്കിയോട് അവളുടെ റൂമിലെ സാധനങ്ങൾ ഒതുക്കി വെച്ച് കൊടുക്കാൻ വേണ്ടി സഹായിക്കാൻ പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങിപ്പോകും. അമ്മ പറഞ്ഞതുപോലെ നയോക്കി സാധനങ്ങൾ ഒതുക്കാൻ വേണ്ടി നോക്കുമ്പോൾ കൊത്തോക്കയുടെ ലവ് ലെറ്റർ താഴേക്ക് വീഴുന്നത് കാണാം. കൊത്തോക്ക ഉടനെ തന്നെ അവളുടെ സാധനങ്ങളെല്ലാം ഒതുക്കിക്കൊണ്ട് ഞാൻ എടുത്തു വെച്ചോളാം എന്ന് പറയും. പെട്ടെന്ന് തന്നെ നയോക്കി പറയും, ശരിയാണ്, നീയാണല്ലോ എന്നോട് ഇന്ന് രാവിലെ പറഞ്ഞത് ഇനി മുതൽ എന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല, എന്റെ പിന്നാലെ നടക്കില്ല എന്ന്. ഇപ്പോൾ എന്റെ വീട്ടിലും എത്തി എന്റെ അനിയന്റെ റൂം കരസ്ഥമാക്കുകയും ചെയ്തു എന്ന്. അപ്പോഴായിരിക്കും കൊത്തോക്കൊക്കെ മനസ്സിലാവുക യുക്കിക്ക് എന്തുകൊണ്ടാണ് കൊത്തോക്കയുടെ ഇത്ര ദേഷ്യമെന്ന്. നയോക്കി പറയും, നീ ഇവിടെ നിൽക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും എനിക്കൊരുപോലെ തന്നെയാണ്. ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, എന്നെ ശല്യപ്പെടുത്തരുത്, എന്റെ പിറകെ നടക്കുകയും ചെയ്യരുത്. അതും പറഞ്ഞുകൊണ്ട് നയോക്കി അവന്റെ റൂമിലേക്ക് പോകും. ഉടനെ തന്നെ യുക്കി ഡോർ സൈഡിൽ വന്നിട്ട് വീണ്ടും കൊഞ്ഞിനെ കാണിച്ചിട്ട് നയോക്കിയുടെ പിറകെ പോകും. അങ്ങനെ കൊത്തോക്കയുടെ നയോക്കിയുടെ വീട്ടിലുള്ള ആദ്യത്തെ ദിവസമാണ്. അവൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മിസ്സിസ് സിരി പൊരുക്കി വെച്ച ഓർണമെന്റ്സും റിബൺസും ഒക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ട് നയോക്കി എഴുന്നേൽക്കുന്നതിന് മുമ്പ് താഴേക്ക് ഇറങ്ങി വരും. പതിയെ എല്ലാവരും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കിച്ചണിൽ വന്നിരിക്കുകയാണ്. മിസ്സിസ് സിരി എല്ലാവർക്കുമുള്ള ബ്രെഡ് മറ്റു വരികയാണ്. അയ്ഹാര പറയും, ഞാനിപ്പോ മറ്റൊരു രാജ്യത്ത് എത്തിയ പോലെ ഉണ്ടെന്ന്. കൊത്തോക്കോ നയോക്കിയെ നോക്കി ഇരിക്കുകയാണ്. അവൾ മനസ്സിൽ വിചാരിക്കും, ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. നയോക്കിയുടെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. നയോക്കിയാണെങ്കിൽ കാര്യമായിട്ട് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൽ നിന്ന് റീഡ് ചെയ്യണം. അവൻ അവന്റെ കോഫി എടുത്ത് കുടിക്കുന്നത് കണ്ട് കൊത്തോക്കയും അവനെ ഫോളോ ചെയ്യും. നല്ല ചൂടുള്ള കോഫി കുടിച്ച് കൊത്തോക്കയുടെ ആവുള്ളൂ. പെട്ടെന്ന് തന്നെ നയോക്കി ഞാൻ സ്കൂളിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും. മിസ്സിസ് സിരി കൊത്തോക്കയോട് പറയും, നീയും അവന്റെ ഒപ്പം പോയിക്കോ, നിങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളല്ലേ എന്ന്. കേൾക്കേണ്ട താമസം കൊത്തോക്ക അവളുടെ ബാഗും എടുത്ത് പിറകെ ഓടും. നയോക്കിയുടെ അടുത്ത് കൊത്തോക്ക എത്തിയ ഉടനെ തന്നെ അവൻ അവളോട് പറയും, എന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് നടക്കാൻ പാടില്ല, ഈ പോകുന്ന വഴി ഒറ്റ തവണ കൊണ്ട് പഠിച്ചെടുത്തോണം, സ്കൂളിൽ നമ്മൾ തമ്മിൽ സംസാരിക്കാനും പാടില്ല, ഇനി നമ്മൾ നടക്കുകയാണെങ്കിൽ എന്നിൽ നിന്നും രണ്ട് മീറ്റർ ദൂരെ നിന്നിട്ട് വേണം നീ നടക്കാൻ. ഇതെല്ലാം കഴിഞ്ഞ് അവൻ അങ്ങ് നടന്നു പോകും. ഒരുപാട് പ്രതീക്ഷിച്ച് അവന്റെ പിറകെ പോയ കൊത്തോക്കയ്ക്ക് വല്ല മുഖത്തടി കിട്ടിയ അവസ്ഥയായിരിക്കും. അവള് മനസ്സിൽ കരുതും, ഇങ്ങനെയൊരു പയ്യനെയാണല്ലോ ഞാൻ രണ്ടു കൊല്ലം പ്രണയിച്ചുകൊണ്ട് വേസ്റ്റ് ചെയ്തത്, അവന്റെ ഈ ചിന്താഗതി ഞാൻ മാറ്റിക്കൊടുക്കുന്നതാണ് എന്നൊരു നിശ്ചയദാർഢ്യം കൊത്തോക്ക് വെക്കുന്നവർക്ക് നമ്മുടെ ഈ എപ്പിസോഡ് അടുത്ത എപ്പിസോഡുമായി വരുന്നവരെ ബൈ.
അവസാനിക്കുക.